ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. അന്ധനെ സുഖപ്പെടുത്തുന്നു. ഇത് മർക്കോസ് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വചനമാണ്. നോക്കിയാലോ. പിന്നീട് അവൻ ബെത്സയിദയിലെത്തി. കുറേ പേർ ഒരു അന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു. അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്. അവർ മരങ്ങളെ പോലെ ഇരിക്കുന്നു, നടക്കുന്നതായും കാണുന്നുണ്ട്. വീണ്ടും യേശു അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു. അവനെ സൂക്ഷിച്ചു നോക്കി. കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് യേശു അവനെ വീട്ടിലേക്ക് അയച്ചു. ഗലീലി തടാകത്തിൻ്റെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്ന ബെത്സെദ. അന്ധന്മാർക്ക് കാഴ്ച നൽകുന്ന യേശുവിനെ സുവിശേഷങ്ങളിൽ പല അവസരങ്ങളിലും പരാമർശിക്കുന്നത് കാണാം. അന്ധനെ സുഖപ്പെടുത്തുന്ന ഈ സംഭവം മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രം കാണാവുന്നതാണ്. ഗ്രാമവാസികളാണ് അന്ധനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നത്. എന്നാൽ അവനെ അന്ധനായവനെ ഗ്രാമത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. സുഖപ്പെടുത്തുന്ന ശൈലിയുടെ വിവരണം അല്പം വ്യത്യാസമുള്ളതാണ്. കണ്ണുകളിൽ തുപ്പി അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് അവനോട് ചോദിക്കുന്നു, എന്തെങ്കിലും കാണുന്നുണ്ടോ? മനുഷ്യരെ കാണുന്നു, അവൻ മരങ്ങളെ പോലെ ഇരിക്കുന്നു എന്നാണ് ഉത്തരം പറയുന്നത്. വീണ്ടും കണ്ണുകളിൽ കൈകൾ വെച്ചു അവനെ സൂക്ഷിച്ചു നോക്കി. അവന് കാഴ്ച തിരിച്ചു കിട്ടി. അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു. അന്ധനെ സുഖപ്പെടുത്തുന്ന ഈ സംഭവം ഒരുപക്ഷേ ആത്മീയാന്ധത ബാധിച്ച വ്യക്തികളെ നേർവഴിക്ക് നയിക്കുന്ന വ്യക്തമായ കാഴ്ചപ്പാട് നൽകുന്നവനാണ് യേശു ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിനു കൂടിയായിരിക്കാം. കാരണം മനുഷ്യൻ നടക്കുന്ന മരങ്ങളെ പോലെയാണ് എന്ന അവ്യക്തതയും തുടർന്ന് യേശുവിൻ്റെ ആഴമായ നോട്ടവും സ്പർശനവും കൊണ്ട് എല്ലാം വ്യക്തമായി കാണാൻ കഴിഞ്ഞു എന്നുള്ളത് അതിനുള്ള വ്യക്തമായ സൂചനകളാണ്. കാഴ്ച തിരിച്ചു കിട്ടിയവൻ എല്ലാം വ്യക്തമായി കണ്ടു. പുതിയ ഉൾക്കാഴ്ചയുടെ അനുഭവം, യേശുവിലൂടെ കൈവന്ന പുതിയ വീക്ഷണം. ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് അവനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു എന്ന് പറയുമ്പോൾ അല്പം അസാധാരണത്വം തോന്നാമെങ്കിലും ഒരുപക്ഷേ നിന്റെ പഴയ സാഹചര്യങ്ങളിലേക്ക് തിരികെ പോകാൻ ഇടയാകരുത് എന്ന ശക്തമായ താക്കീതായി അതിനെ ദർശിക്കാവുന്നതാണ്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം പുതിയ കാഴ്ചപ്പാടും വ്യക്തമായ കാഴ്ചപ്പാടുകളും പ്രദാനം ചെയ്യും. പുതിയ കാഴ്ചപ്പാടുകൾ വഴി നവീകൃത ജീവിതശൈലി രൂപം കൊടുക്കണം. പഴയവയിലേക്ക് പിന്തിരിയാനുള്ള മനുഷ്യപ്രകൃതിയെ ദൈവിക സാന്നിധ്യത്തിൽ ചെറുത്തു നിൽക്കുകയും വേണം. അന്ധനെ സുഖപ്പെടുത്തിയ കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.